ഹലോ ഗൈസ്, അപ്പം നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഉദയ്പൂരിൽ നിന്ന് വിട്ട് അജ്മീറിന്റെ ഇടയിലാണ്. അപ്പോൾ ഒരു മാർബിളിന്റെ ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ചെയ്യുന്ന നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറുകയാണ്. മാർബിൾ കട്ട് ചെയ്യുന്നതാണ്. മാർബിളുണ്ട്, അതുപോലെ കുറച്ച് ഗ്രാനൈറ്റ്സ് കാര്യങ്ങൾ എല്ലാം കാണുന്നുണ്ട് ഇവിടെ. പിന്നെ വിലയും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കാൻ പോയിട്ടുണ്ട്, അത് അവരോട് തന്നെ ചോദിക്കാം.
अगर वियतनाम में सेम ये अपने मकराना में सेम थप्पी में जाएंगे अपन तो आपको 2000 रुपये फीट में मिलेगा। और इसमें क्या होगा, वाइट क्रिस्टल आएगा। देखो ये बिल्कुल बिल्कुल बारीक बारीक क्रिस्टल आएगा। हाँ, जितना क्रिस्टल बड़ा होगा ना उतना क्वालिटी कमर्शियल होगा, जितना बारीक।
അപ്പോൾ നാട്ടിലതിനെക്കാട്ടി ഒരുപാട് ചീപ്പായിട്ട് ഇവിടെ സാധനം കിട്ടും. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ് ക്രിസ്റ്റൽ ടൈപ്പ്. അതിന്റെ റേറ്റ് പറഞ്ഞാൽ നിൽക്കുന്നത് 440 രൂപയാണ്. അപ്പോൾ കാരണം ഇതാണ് ഏറ്റവും ടോപ്പ് സാധനം. അത് ക്രിസ്റ്റലാണ്, ഗ്ലൈസിങ് ഉണ്ട് നല്ലോണം. നല്ല വെയിലായതുകൊണ്ട് തിരിയുന്നില്ല.
ലൈറ്റ് കാണുന്നുണ്ടല്ലേ?
ലൈറ്റ് ഇപ്പുറം കാണണം.
Basically this is white marble.
ഇങ്ങനെ കാണുന്നത് നല്ലത്.
ഇതാണ് ഒറിജിനൽ പ്യൂർ വൈറ്റ് ആകുമ്പോൾ ലൈറ്റ് നമ്മൾ മൊബൈൽ വെച്ച് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാണും. ഇരുള്ള സ്ഥലത്താണ് ഇങ്ങനെ കാണണം.
ഞാൻ ഒന്ന് പൊന്തിച്ച് ലൈറ്റ് മേലോട്ട് താട്ട് പൊന്തിച്ച്.
ये बेसिकली है वाइट ऑनिक्स टाइप माल है, 100% ट्रांसलूसेंट।
ഇതാ ഇതാണ്ടാ.
ഇതാണ് ഒറിജിനൽ മാർബിൾ എന്നാണ് പറയുന്നത്. കാരണം ബാക്കിൽ ലൈറ്റ് വെച്ചാൽ ഫ്രണ്ടിൽ കാണാൻ പറ്റും. അത് കാണുന്നുണ്ട് കേട്ടോ. കാരണം അടിപൊളിയായിട്ട് അത് നല്ല വൃത്തിയിൽ അത് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടത്.
65
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ.
3000 feet big lot.
വൈറ്റിൻ്റെ മുകളിൽ ചെറിയൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
ये क्या आपने मतलब आपको total how much square feet? There is no whiteness, calcium is very low. Calcium
ഇത് 35 രൂപയാണ് ഈ സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റ് പറയുന്നത്.
അർണാവായിട്ട് 30 രൂപ.
This is the sample which you have got.
ഇതിൻ്റെ അർണ വൈറ്റ് എന്നാണ് ഈ മോഡലിൻ്റെ പേര്. ഇതിൻ്റെ ഇവിടുത്തെ വിലയാണ് പറഞ്ഞത് 35 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ്. നമ്മളിപ്പം അവിടെ നിന്ന് ഒരു വാങ്ങിയ ഒരു സാമ്പിൾ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതുപോലത്തെ സാധനം ഉണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർ കാണിച്ചെന്ന സാധനം സെയിം സാധനം ഇവിടെ റേറ്റ് 60 രൂപയാണ്. അവിടെ ഈ സാധനം വാങ്ങിയേക്കുന്നത് 260 രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുത്തിട്ടാണ്. അതിൻ്റെ വിലയാണ് ഇവിടെ കണ്ടത്. വെറും 60 രൂപയാണ് ഇവിടെ അതിന് വില. പിന്നെ ട്രാൻസ്പോർട്ടേഷനും ചെറിയൊരു ടാക്സും മാത്രമേ എന്തിനത് എക്സ്ട്രാ വരുന്നുള്ളൂ. എങ്ങനെ വന്നു കഴിഞ്ഞാലും അവിടുത്തെ ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 20 രൂപ 30 രൂപ മാത്രമേ എക്സ്ട്രാ ചിലവ് വരുള്ളൂ, അത്യാവശ്യം വലിയ വീടിന്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്നൊരു മാർബിള് നമ്മൾ വാങ്ങി, നമ്മൾ കൂട്ടത്തിൽ വന്ന കുഞ്ഞിപ്പാൻ്റെ കുടുംബത്തിന് വേണ്ടി വാങ്ങിയിരുന്നു. അപ്പോൾ അവിടെ വാങ്ങിയത് 260 രൂപ 230 രൂപയായിട്ടാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇവരോട് വില ചോദിച്ചു. വില ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ആ സെയിം സാധനം അവരുടെ അടുത്തുണ്ട്, എത്രയായി 5000 സ്ക്വയർ ഫീറ്റോളം അവരുടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഇവിടെ പറഞ്ഞേക്കുന്നത് വെറും 65 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വലിയ വീടുകൾക്കും മറ്റുള്ള വലിയ വീടുകളും അല്ലെങ്കിൽ കൂടുതൽ സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് രാജസ്ഥാനിലേക്ക് വന്നിട്ട് സാധനം എടുക്കാൻ പറ്റും. വലിയ റേറ്റോ കാര്യങ്ങളോ ഇല്ല. ഇത് മാർബിൾ മാർക്കറ്റല്ല, ഇത് പുറത്ത് ജയ്പൂർ ഉദയ്പൂർ ടൗണിൽ തന്നെയുള്ള ഒരു ഇവർക്ക് സ്വന്തമായിട്ട് കോറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പം നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ ജസ്റ്റ് ഇതുവഴി വരുമ്പോഴോ അല്ലെങ്കിൽ ഇതുവഴി അറിയുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ട് റേറ്റ് നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ഈ ഷോപ്പിൻ്റെ പേരാണ് DJ Neelu marble.
പോവാതെ പിടിക്കട്ടോ ബസ്സിലെ. എനിക്ക് ഭക്ഷണം വേണ്ട സത്യത്തില്.
പക്ഷെ ആ ചോറ് നാസായി പോണത് മേടിച്ചു.
എല്ലാം എനിക്ക് ഭയങ്കര ഫുള്ളായിക്കണം, എന്താ അറിയില്ല.
നല്ല തീറ്റല്ലേ?
എന്തെന്ന് ആ അതായിരിക്കും എനിക്ക് കടലമുട്ടായി.
ചിപ്സ്, ആ ചിപ്സ്, മറ്റേ കടലമുട്ടായി, ഓറഞ്ച്.
അറിയില്ല. ഓറഞ്ച് ഒന്നായിരുന്നു, ഒന്ന് ഫുള്ളൊന്നും ഇല്ലല്ലോ.
ഇത് ഭയങ്കര പുളിയാട്ടാ.
ഗ്യാപ്പില്ലാണ്ട് തിന്നണുണ്ട്, പക്ഷെ വിശപ്പില്ല.
പക്ഷെ വേറെ കാര്യം എന്താ അറിയോ, ഈ ഓറഞ്ച് എന്താണ്ടല്ലോ വൈറ്റമിൻ സിയാ, ഭയങ്കര സ്ട്രോങ്ങാ, ഭയങ്കര പുളിയാ.
നോക്ക് ഉത്തർക്കാ ഞാൻ മറ്റേ 200 നീ ഉപയോഗ പറഞ്ഞ
ഈ ചങ്ങായി ഇവിടുന്ന് വിടും കഴിഞ്ഞപ്പോ ഹൈവേന്ന് സ്ഥലം കിട്ടൂല എക്സ്പ്രസ് വേ കയറിയാല്.
അല്ല, ഇതന്നെയാണ് ഇവിടുത്തെ. ഹലോ ഇതാ.
ആ
അപ്പൊ ഇവിടെ അല്ലാതെ ഇനിയിപ്പോ വലിയ ടോളുള്ള എവിടെയാണ്?
ഓ കുന്നിൻ മുകളിൽ മലയുടെ മുകളിൽ
അജ്മീർ ഡൽഹി വലിയ കൂടുതലുണ്ടാ?
ന്യൂ ഡൽഹി അല്ലേ?
നമ്മളിപ്പോ അജ്മീർ ഡൽഹിയല്ലേ ഓടുന്നത്.
അപ്പോൾ ഇന്നത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മീൻകറിയും ചോറും.
കഷ്ണം വേണ്ട, നീര്
അപ്പോൾ ഇന്നത്തെ ഭക്ഷണം കഴിക്കലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും പോയി കഴിക്കട്ടെ.
മോനെ ഹർഷവനെ.
ഇതല്ല കൊണ്ട്
ഒരു 10-30 നിലൻ്റെ ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്. കാരണം വെച്ചാല് താഴത്തെ ഓരോ റൂമുകൾ നോക്ക്,
ഓ കാരണം ഒന്ന് അല്ല, താഴെ 1 2 3 4 5 6 7 8 നില ഉണ്ട് വെള്ള മാത്രം. അല്ല വേണ്ട, വെള്ള മാത്രം 8 നില ഉണ്ട്.
വെങ്കലായിരിക്കും ചിലപ്പോ.
അത് റൂമായിട്ട് തിരിച്ചിട്ടതാ, വെള്ള മാത്രം 8 നില ഉണ്ട്.
ആ അല്ലാതെ വെങ്കലായിരിക്കും എന്ന് പറയാം.
അതായിരിക്കും അതായിരിക്കും.
ആ പച്ച സ്ഥലത്തേക്ക് പോണേ.
നമ്മളെ അജ്മീർ
ജയ്പൂർ അജ്മീർ ഹൈവേയിലാണ്.
ഉദയ്പൂർ അജ്മീർ ഹൈവേയിലാണ് ഈ ശിവന്റെ ഇതുള്ളത്. അത് റൂം 30, ഏകദേശം ഒരു 30 നില ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഉണ്ട് ഈ ഒരു പ്രതിമക്ക്.
ഹൈറ്റ് ഉണ്ട്.
ഗായ്സ്, അപ്പം നമ്മൾ അജ്മീർ എടുക്കാറായി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ തിരിച്ചിറക്കണം.
ഹർഷ പിടിച്ചോടാ ബാക്കിന്ന്.
മണാലി
ഇവിടുത്തെ
കുണാലി.
82 കിലോമീറ്റർ.
82 കിലോമീറ്റർ. അപ്പോൾ ഇപ്പൊ സമയം 5:45. നമ്മളിപ്പം അജ്മീർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദയ്പൂരിൽ നിന്ന് ഇറങ്ങി. ഉദയ്പൂരിൽ നമ്മളൊരു 4:30 മണിയോടുകൂടി അല്ലേ, 4 മണിക്ക് ഇറങ്ങിയില്ലേ? 4 മണിയോടുകൂടി ഇറങ്ങി ഇപ്പം അജ്മീർ എത്താറായി. 7 മണിയാകുമ്പോഴത്തേക്ക് അജ്മീർ എത്തും എന്നാണ് കാണിച്ചേക്കണേ. ഇപ്പം സമയം 5:45. ഈ റോഡുകളെന്ന് വെച്ചാൽ ഈ ഒരു ഹൈവേയിലെ റോഡുകൾ ശരിക്കും നമുക്ക് ഗൾഫിലൊക്കെ കാണുന്ന ഒരു റോഡുകളുടെ സെയിം ഒരു ഫീൽ നമുക്കിവിടെ കിട്ടും.
പാറ്റേൺ ആണ്, പാറ്റേൺ.
അതെ, അതായത്
രാജസ്ഥാൻ പൊതുവെ റോഡ് പോരാ അല്ലേ?
രാജസ്ഥാൻ റോഡുകൾ കുറച്ച് ചെറുതാണ്, 4 വേ കുറവാണ് ഗുജറാത്തിനെ അപേക്ഷിച്ച്. ഗുജറാത്ത് ഫുള്ള് 4 വേ ആണ്. പിന്നെ രാജസ്ഥാൻ അത്രയും വലിയ സ്റ്റേറ്റ് ആണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്. കുറേയൊക്കെ നമുക്ക് ഹൈവേ തന്നെയായിരുന്നു, 4 വരിയായിരുന്നു. ഇപ്പം ഉള്ളതെല്ലാം 2 വരിയാണ്.
ഇപ്പൊ കാണുന്നത് അതുപോലെ
അതേപോലെ ഈ റോഡിന്റെ രണ്ട് വശങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇതാ ഇവിടെ ആട്ടാ കുറേ നേരം കൂടിയിട്ടൊരു പച്ചപ്പ് നമ്മൾ ജസ്റ്റ് കാണുന്നത് ഇവിടെയാണ്. പച്ചപ്പില്ല, കൂടുതലും ഡ്രൈ ആണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പച്ചപ്പ്, പിന്നെ കൂടുതലും പാറകളാണ്. മാർബിളിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാണിത്, മാർബിള്, ഗ്രാനൈറ്റ്. അതേപോലെ തന്നെ നമ്മുടെ ഫേമസ് മക്രാന മാർബിൾ ഇവിടെ നിന്നാണ് തന്നെ. മറ്റേ താജ്മഹൽ പണിത മക്രാന മാർബിൾ ഇവിടെ നിന്നാണ് വരുന്നത്. അതായത് വളരെയധികം പ്യുവർ വൈറ്റ്, അത്രയും ക്വാളിറ്റിയുള്ള മാർബിൾ വേറെ ഇന്ത്യയിൽ വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇപ്പം ശരിക്കും നല്ല മക്രാന മാർബിൾ വരുന്നില്ല.
അധികം തോട്ടുണ്ടാക്കാറുണ്ടോ?
കാരണം ഇത് കൊല്ലങ്ങളായി ഖനനം ചെയ്ത് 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 ഇപ്പം നല്ല ഫൈനസ്റ്റ് ക്വാളിറ്റി ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറാണ്. അജ്മീർ ദർഗ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ല അത്യാവശ്യം തണുപ്പുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇതാ
വേണോ?
ചെരുപ്പ് വേണമെങ്കിലും വെക്കാൻ പറ്റും.
ഭക്ഷണം ഉണ്ടാക്കണേ.
പൈസക്കാണ്. ആ അടുപ്പ്.
അടുപ്പ് അടുപ്പ്.
അജ്മീർ ചെമ്പ്.
Come. Give you anything, Niyaz langar, this side slip.
ആ
Give you anything, कोई लोग दिया नीर चा चंबू गंजी नियाज this side slip ले लो इधर से।
കേട്ടാ പറ.
पहले ज़्यादा।
ആ ഗ്രൗണ്ട് അതിലോട്ട്.
वीडियो मत बनाइए।
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അജ്മീറിലാണ്. അജ്മീറിൽ നമ്മൾ പ്രാർത്ഥനാ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റൂമിൽ പോയി ഫ്രഷായി അതാണ് നമ്മൾ ഇവിടെ നിന്നായിരിക്കും പുഷ്.
हाँ बोलो बोलो, आओ भाई आओ।
ये कितना पैसा है?
ये कितना पैसा है? ये क्या है? 10 रुपये के?
हाँ भैया, ये मैसूर पाक नहीं भैया, राजस्थानी कलाकंद है।
10 रुपये के
ये कितना पैसा है?
हाँ भैया, ये 120, ये 140, ये 100, ये 120 केजी के केजी।
केक क्या भाई?
हाँ भैया, टेस्ट कराएंगे, बिल्कुल कराएंगे भैया।
ये कितने में?
ये 80 रुपीज़ भैया केजी का।
ചായ സാമ്പിൾ ഉണ്ടോ ചോദിച്ചാൽ നമുക്ക്
ആ ഉള്ള എല്ലാ സാധനവും സാമ്പിൾ എന്നല്ല ഇടുന്ന മെയിൻ പണി.
ചായ സാമ്പിൾ വയ്ക്കാം. ഇപ്പൊ കടി ഏതായാലും ഫുള്ളായി. നമ്മളന്നെ സാമ്പിൾ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നമ്മളെ അവസ്ഥ വളരെ മോശമാണ്.
ഇത് മോശമാണ്, ദയനീയാണ്.
ഇതുണ്ടോ സാമ്പിൾ? ചായ സാമ്പിൾ ഇട്ട് നോക്കുക.
ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ഇവിടെ വരുന്നവരുടെ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ 20 റുപ്യ MRP ഉള്ള സാധനത്തിനിടെ 20 ഈ 30 റുപ്യ ഇവിടെ വാങ്ങിക്കുന്നത്.
30 റുപ്യ മേടിക്കണം.
അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വാങ്ങിക്കുക.
3 സ്റ്റാർ ഹോട്ടൽ.
3 സ്റ്റാർ ഹോട്ടലിൽ നിന്നുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ കൃത്യമായിട്ട് വില ചോദിക്കുക. നമ്മളിപ്പോൾ ഒരു കുപ്പി വെള്ളമേ വാങ്ങിയിട്ടുള്ളൂ. 20 റുപ്യൻ്റെ വെള്ളത്തിന് ഇവിടെ 30 റുപ്യ വാങ്ങിയേക്കുന്നത്.
ഇത് പിടിച്ചോ.
Hello guys, welcome back to ClickOn UbaidVlogs. Click on Ubaid വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള അജ്മീറിലാണ്. ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന അജ്മീറിനാണ്. അപ്പോൾ അജ്മീറിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വഴിയെ കണ്ടുകൊണ്ടേ പോകാം. ഓക്കെ,
നമ്മൾ യാത്രക്കായി ഇറങ്ങി പുറപ്പെടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിൽ സ്പേസ് കാലിയാക്കി ഇടാൻ ശ്രമിക്കണം. വഴിയാത്രയിൽ ചെറിയ ക്യാഷിന് നല്ല നല്ല സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ
പിണറായിന്റെ ശൈലിയാണ്.
നമുക്ക് കാണാൻ കഴിയും അത് സാധനങ്ങൾ പലതും. അന്നേരം അത് വാങ്ങിക്കണമെങ്കിൽ നമ്മളെ വണ്ടിയിൽ സ്പേസ് ഉണ്ടായിരിക്കണം, ലഗേജിന് സ്പേസ് ഉണ്ടായിരിക്കണം.
ലഗേജിന് സ്പേസ് വേണം. നമ്മളിപ്പോ 15 ദിവസത്തെ ട്രാവലിൽ നമ്മള് ഒത്തിരി ഒത്തിരി ഡ്രസ്സ് എടുത്തു.
ഇതിന്റെ ലഗേജ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതിന്റെ
അപ്പം അത് മാത്രല്ല, പിന്നെ നമ്മൾ കുറച്ച് സാധനം കൂടെ പർച്ചേസ് ചെയ്തപ്പോഴത്തേക്കും വണ്ടി ഫുള്ളായി, വണ്ടി ഫുള്ള് സാധനങ്ങളായി.
ഒത്തിരി ഡ്രസ്സിന്റെ ആവശ്യകത ഇല്ല.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോണേന്നാന്ന് വെച്ചാൽ നമ്മൾ ഡൽഹി ചെന്നിട്ട് ഇനിയിപ്പം വണ്ടിയുടെ റൂഫ് ബാഗ് ഒരെണ്ണം, റൂഫ് ബോക്സ് ഒരെണ്ണം മേടിക്കാൻ പോവാ. എന്താന്ന് വെച്ചാൽ വണ്ടിയിൽ മാക്സിമം ഡ്രസ്സുകൾ കുറച്ചെടുക്കുക.
ഇതിന്റെ ബാക്കിൽ ഡിക്കിലിരിക്കുന്ന ടീമിനെ കൊണ്ടുവരാണ്ട്.
അതെ, മാക്സിമം ഡ്രസ്സുകൾ കുറച്ചെടുക്കുക, ആവശ്യമില്ലാത്ത സാധനങ്ങൾ
ഇതൊന്നും ഇങ്ങോട്ട് ചാടി
ഓ, ഇത് ബിസിനസ്സാണ്.
യാത്രയിൽ എടുക്കാതിരിക്കുക.
അത് കണ്ട ആ പുല്ല് കണ്ടില്ലായിരുന്നു അവിടുന്ന്?
ഓക്കെ,
ഒരു വണ്ടിയായിരിക്കും കംഫർട്ട് അല്ലേ?
അതെ. പിന്നെ എപ്പോഴും എപ്പോഴും ലോങ് ഡ്രൈവിന് പോകുമ്പം ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയ വണ്ടി എടുത്തിട്ട് വരിക.
അതില് അഞ്ചാള്, ആ ഒരു നാലാളാ അല്ലെങ്കിൽ
എസ്പെഷ്യലി കേരളം വിട്ട് പുറത്ത്.
SUV
അതെ, SUV അല്ലെങ്കിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയ ഏതെങ്കിലും കാറാണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയ വണ്ടികൾ എടുക്കുക. അതാണ് എപ്പോഴും യാത്രയ്ക്ക് കംഫർട്ട്. പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി അവിടെ ഇവിടെയും സൈഡിൽ വെക്കാം, ചാടിക്കാം, പ്രശ്നങ്ങളില്ല.
പിന്നെ ഉള്ളത് പറഞ്ഞാൽ 30 രൂപക്ക് ട്രാക്ക് സൂട്ടൊക്കെ കിട്ടുന്നുണ്ട്,
പുഷ്കറിൽ 5 കിലോ.
അതെ, ഡ്രസ്സുകൾ വളരെ ചീപ്പാണ് കേരളം വിട്ട് കഴിഞ്ഞാൽ.
അതുപോലെ ടീഷർട്ടുകളും കിട്ടുന്നുണ്ട്.
വളരെ ചീപ്പെന്ന് വെച്ചാൽ വളരെ വളരെ ചീപ്പാണ്. പിന്നെ അതേപോലെ ബ്ലാങ്കറ്റുകൾ, അതെ, ഈവൻ ജാക്കറ്റുകളാണെങ്കിൽ പോലും നാട്ടിൽ നിന്നൊന്നും വാങ്ങേണ്ട കാര്യമില്ല.
അത് നോർമൽ ഡ്രസ്സ് കേട്ടാ, കമ്പനീന്റെ
ഷൂസ്, എല്ലാ സാധനവും നമുക്ക് പുറത്തുനിന്ന് പല സ്ഥലത്തും ഇഷ്ടം പോലെ മാർക്കറ്റുകൾ കിട്ടും.
അവിടെ ഉണ്ടായിരുന്ന പുല്ല് എന്തിനാന്ന് ചോദിച്ചില്ലായിരുന്നോ? ഇത് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അവർക്ക് അരിഞ്ഞു കൊടുക്കുക, തിന്നാൻ കൊടുക്കുക.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുഷ്കറിലേക്കാണ്. പുഷ്കറിൽ അജ്മീറിനടുത്ത് പുഷ്കറിലേക്കാണ്.
അത് എടുക്കണം, കാരണം അതിന്റെ അടുത്ത് നിൽക്കണം, അത് എടുക്കണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ജയ്സൽമീർ നമ്മൾ കട്ടാക്കി. കാരണം ഓൾറെഡി രാജസ്ഥാനിൽ നമ്മൾ 2 ദിവസത്തെ സ്റ്റേ പ്രതീക്ഷിച്ചു കൊടുത്ത് ഇപ്പം മൂന്നാമത്തെ ദിവസത്തെ സ്റ്റേയിലേക്ക് കടക്കുന്നുള്ള രീതിയാണ്. നമ്മൾ ജയ്പൂർ ഇതുവരെ കണ്ടിട്ടില്ല.
വണ്ടി മാറ്റി ഇങ്ങോട്ട് തേടാ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ നമ്മൾ നേരെ പുഷ്കറിലൊരു ഡെസേർട്ട് ഡ്രൈവിനുള്ളൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോകുവാണ്.
അത് ചെന്ന് അടിക്കാൻ നിൽക്കരുത് കേട്ടാ.
അത് കഴിഞ്ഞ് പുഷ്കറിൽ നിന്ന് നമ്മൾ നേരെ ജയ്പൂർക്ക് തിരിക്കും.
മറ്റേ ഏഷ്യാനെറ്റ് ചാനലാക്കുന്നത്
ഇന്ന് നമ്മൾ ജയ്പൂർ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ചെയ്യണേ.
ഇതും കണക്കും ഭക്ഷണം.
മറ്റന്നാൾ നമ്മൾ ഡൽഹിയിലേക്ക് എത്തും.
ഒന്നാമത് കേട്ടോ, ഒന്നാമത് നമ്മൾ നിർത്തുന്നത് ഇങ്ങോട്ട്
അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ.
ആ പുല്ലെന്താന്നറിയോ? പശുക്കൾക്ക് അവിടെ അരി കൊടുക്കാനാണ്.
ക്യാമറ കൊണ്ടുപോയാല് ആ ഇത് ഓറഞ്ച് തിന്നണ അല്ല മുതലല്ല മോനെ ഇത്. ആ ഇത് ആപ്പിള് ഒക്കെ തിന്നണ സൈസാണ് വേണ്ട. ഇതൊക്കെ വലിയ
നമ്മളവിടെ കാണുന്നതല്ലത്.
ഏകദേശം ഈ രൂപം വരുമോ? ഈ ലുക്ക് താടി വെച്ചാല് മാസ്ക് മാറ്റൂ നോക്കട്ടെ.
അല്ല, ഡോർ ലോക്ക് ചെയ്ത, ഡോർ ലോക്ക് ചെയ്യാ.
തിന്നാൻ കൊടുക്കണം.
ആ ഇത് പശുവിന്
10 രൂപ കിട്ടുമോ?
ഇങ്ങെടുക്ക്.
10-ന് കിട്ടുമോ നിനക്ക്?
ഓണാക്ക്. ഇതാണ് ഇവിടത്തെ പുതിയ ബിസിനസ്. അപ്പൊ ആടുന്ന് നമ്മൾ
कैसा है
കിത്തന പൈസ? 10 रुपये पुली है। 10 രൂപ.
वो? इसको देगा, गाय को देगा.
हाँ, गाय को देगा, बंदर भी खाता है।
ആ ദിയോ ദിയോ ദിയോ.
ആ 10 വിടല്ലേ, 10 വിടല്ലേ.
ഇത് നമ്മുടെ രാജസ്ഥാനിലുള്ള ഒരു ആചാരമാണ്. വഴിയരികിൽ പുല്ല് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പുല്ല് നമ്മൾ 10 രൂപ കൊടുത്തിട്ട് മേടിച്ചിട്ട് 10 രൂപയ്ക്ക് 2 കെട്ട് പുല്ലാ കൊടുത്തേ.
ഇത് പുല്ലല്ലല്ലോ,
പുല്ലല്ല ഇതാ.
ഇത് മറ്റേ ഇതാ പകുതിയാക്ക്. പശുക്കൊക്കെ കൊടുക്കാനാണ്, അവന് കൊടുക്കും. അതാ വലിയവന്.
ബാ ബാ, ഇത് നമ്മള് ഇത് മതി നമ്മക്ക്.
അതാ അതാ ദേ പൂരാക്കോ.
ഞങ്ങോട്ട് വന്ന് ഇറങ്ങിക്കോ. അല്ല, ഈ പുല്ല് കണ്ടിട്ട് ഇത് തിന്നുന്നില്ല.
ഇതാ തിന്നണേ.
അല്ല, ഇതില് അതിവിടെ കയറി തിന്നുന്നില്ലല്ലോ.
ഇതാ തിന്നു ഇഷ്ടാ. ആ ചെറുതിനെ കൊടുക്കാപ്പാ,
അതൊന്നും ഓനക്കറിയാം, ഇത് നമ്മളെ മുതലാളിയാണ്, നമുക്ക് കിട്ടാൻ മതി.
ചെറുതിനെ കൊടുക്ക, ചെറുതിനെ. നല്ല കൊരങ്ങന്മാരുണ്ട് കേട്ടോ, കൊരങ്ങന്മാരുടെ കളിയാണ്.
ഇതില് ഉപയോഗിച്ചാ ചെറിയ റിവേഴ്സ് അല്ല, ജഗജില്ലിന് മുതല്.
ഒന്ന് വണ്ടി റിവേഴ്സ് എടുത്താ. Door door door.
Stop കട്ട് ചെയ്ത്
ക്യാ നാം ഹൈ? हाँ हाँ रहीम
അതാ വലിയ ജഗജില്ല മുതല് ഇങ്ങോട്ട് വാ.
अभी ऑलरेडी खरीद किया ना भाई. ആ പശുക്കള് പുല്ല് വന്നതോടുകൂടി.
बाद में बाद
जी है गाय पूरा आपका है?
नहीं यार भैया, ये तो क्या ऐसे जानवर आया था, दुनिया का जानवर चलने के।
सही है सही है।
ഇവരുടെ പശുക്കൾ തന്നെ ആയിരിക്കും ചിലപ്പോ. ആ ഇവര് തന്നെ, ഇവര് തന്നെ.
ഓൻ പെരീന്ന് കൊണ്ടുവരാ, അപ്പൊ അതല്ല ഓനെ തിന്നാതിരിക്കുന്നത്.
अच्छा सा ख्याल करो, ठीक है, ഓക്കെ
ഏട്ടാ
ഓറഞ്ചിന്റെ ഇതാണ് ഇവിടുത്തെ പുതിയ ബിസിനസ്. കുറച്ച് പശുവിനെ കുറച്ച് പുല്ലും മേടിക്കാൻ വരുന്ന ആൾക്കാർ 10 റുപ്യ കൊടുത്ത്
ഗൈസ്. ഇത് പൈസക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ തന്നെ ഇവര് ഇതിൻ്റെ അകത്ത് ഭയങ്കര ഒരു പുണ്യവും കാണുന്നുണ്ട്.
പിണ്ണാക്കിന്റെ പൈസയും വേണ്ട.
ആ പശുക്കളെയൊക്കെ നോക്കുന്ന ഒരു പുണ്യമായിട്ടാണ് ഇവര് കാണുന്നത്.
ആ പുണ്യം കാണുന്നുണ്ടോ? അടുത്ത ടീം. ആ അതാണ് എല്ലായിടത്തും ഉണ്ട് അവിടെ.
അപ്പോ ഇത് വഴിയരികിൽ കുറെ ഉണ്ട് കേട്ടോ, ഒരു സ്ഥലത്ത് മാത്രമല്ല.
ഓക്കെ, പശു അത്രയും പശുക്കൾ അവിടെ. ഓ അത് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് പശു. അത് നല്ലായിരുന്നു കേട്ടാ, അവിടെ നിന്ന് ചെയ്താൽ മതിയായിരുന്നു.
ഓ അടിപൊളി ഒരു പള്ളിയാണിത്.
മതില്
താജ്മഹൽ
മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയതാ.
മാർബിൾ ഉണ്ടാക്കിയാണിത്. ഫുൾ മാർബിളാട്ടോ.
ഈ മതില് മാത്രമേ കാണുന്നുള്ളൂ,
എന്താ രസം.
അജ്മീർ താജ്മഹൽ.
അജ്മീറിലെ ഏകദേശം താജ്മഹൽ.
മതില് മാത്രമേ കാണുന്നുള്ളൂ.
ഇതിന്റെ പേരെന്താണ്?
ഗൈസ്, അപ്പൊ നമ്മളുള്ളത് പുഷ്കറിലെ ഒരു റഗിസ്ഥാനിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടി അവരവിടെ അലോ ചെയ്യില്ല, നമ്മൾ അവരുടെ വണ്ടി തന്നെ പോകണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ പോലീസിൻ്റെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുക്കണം. അപ്പോൾ നല്ല കാറ്റാണ്. ഇതാണ് ഇവരുടെ, ഇവരിപ്പോൾ എല്ലാം 4x4 വണ്ടികളുണ്ടെന്നാണ് പറയണത്. ഇവരുടെ വണ്ടിയിൽ നമുക്ക് കയറാം. റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് പറയാം.
കൊള്ളില്ലേ?
നന്നായിട്ട് പൊള്ളി ഇല്ലേ? കണ്ണു
നമ്മളെന്താ കാര്യം?
കൊള്ളൂല.
ഏ?